B J P Congress പ്രതിനിധികളോട് ചോദിക്കാനുള്ളത്, നമ്മൾ കേരളത്തിൽ ഇന്ന് വരെ അഭിമുഖീകരിക്കുന്നതിൽ ഏറ്റവും വലിയ പ്രളയം ഈ രാജ്യത്തുണ്ടായതാണ്. ആ പ്രളയത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ കേരളം ഒട്ടുക്ക് പൈസ പിരിച്ച് എന്തെങ്കിലും ചെയ്യാൻ ഒരു രൂപ അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തിയോ? എത്രയോ വീട് വെച്ചു കൊടുക്കുമെന്ന് അവകാശവാദം ഉന്നയിച്ചു വയനാട് എന്തെങ്കിലും ചെയ്തോ?
അവിടെ എല്ലാം ചെയ്തിട്ടുണ്ട്.
അത് പാട്ട്, അത് ഒരു ചോദ്യം, അതൊരു ചോദ്യം നിക്ക്, പിന്നെ പറയാം.
അല്ലല്ല ആ ആ
നിങ്ങൾ നാഷണൽ ഹൈവേയുടെയും വിഴിഞ്ഞ
ചേട്ടാ, ഇത് ഇതൊരു തദ്ദേശ തെരഞ്ഞെടുപ്പല്ലേ? ഇനി വയനാടും കാശ്മീരും ഒക്കെ പോണോ?
ആ
തദ്ദേശ തെരഞ്ഞെടുപ്പല്ലേ?
അല്ല,
അല്ല
അപ്പം ഇവിടുത്തെ
കോൺഗ്രസിനോടാ ചോദ്യം
അല്ലല്ല
കോർപ്പറേഷന്റെ കാര്യങ്ങളോടൊന്ന് ചർച്ച ചെയ്യും.
പ്രശാന്ത്, ചോദ്യം കോൺഗ്രസിനോടാണ്,
ഈ
വിഷയത്തിൽ നിന്ന് ഒരു കാര്യം ഞാൻ
എനിക്ക്
കോർപ്പറേഷന്റെ കാര്യം
പറയാം.
ബി ജെ
കൂടെ ഒന്ന് കാര്യങ്ങൾ പറ.
ഇത് ഇത് വിഷയത്തിൽ നിന്ന് മാറിപ്പോവുകയാണ്.
പിയോടല്ല കേട്ടോ. യെസ്, വിഷയമാണ്,
അതാണല്ലോ പറയേണ്ടത്, അതാണല്ലോ
വിഷയമല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
കേരളത്തിലെ വിഷയങ്ങളാണ് ഇതൊക്കെ,
എനിക്ക്
ഞാൻ മറുപടി പറയാം.
കോർപ്പറേഷൻ ഭരണം തുടരണോ വേണ്ടയോ?
അവരുടെ അവസരമല്ലേ?
ഇതിന് ഞാൻ മറുപടി പറയാം.
ആ ആ
ഞാൻ മറുപടി പറയാം.
കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞ എന്തിനാ ഉൾപ്പെടുത്തിയ?
ആ അല്ല അല്ല
ഇവിടുത്തെ ഇവിടുത്തെ പ്ര- ഇത്
എനിക്ക്
ശരി ശരി,
ചോദിച്ചുകൊണ്ടാണ് മറുപടി കൊടുക്കേണ്ടത്.
അല്ല,
ബാ ബാ,
പറയട്ടെ,
ഇവിടുത്തെ
ഏണസ്റ്റ് സഖാവ്
അതെ,
ഇവിടുത്തെ
പറഞ്ഞതിന്
ഇവിടെ
യെസ്,
ഇല്ല ഇല്ല ഇല്ല,
പ്രസക്തമായ ചോദ്യം, ഈ അഴിമതി നിറഞ്ഞ
പറയാനുണ്ടോ പറയാനുണ്ടോ ഹഫീസ്?
കേരള
ഏണസ്റ്റ് സഖാവ് പറഞ്ഞതിന് മറുപടി
കോർപ്പറേഷൻ ഭരണം തുടരണമോ
ഓക്കെ പ്രശാന്ത്,
കേരള
വേണ്ടയോ?
പറയാം.
ഹഫീസ് ഹഫീസ് ഹഫീസ്, ഇവരെ കൂടി കേട്ടിട്ട്.
കേരളത്തിൽ കേരള പറയട്ടെ, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കൊല്ലത്തൊരു പുതിയ റോഡുണ്ടായിരുന്നു. ഈ ഈ ഭരണം, ഈ ലിങ്ക് റോഡ്, നിങ്ങളുടെ മുന്നിലുള്ള ലിങ്ക് റോഡ്, ഈ കോർപ്പറേഷന്റെ ഏ നിങ്ങൾക്ക് എന്ത് കാര്യമെന്നാ?
ലിങ്ക് റോഡ് നിങ്ങൾക്ക് കാര്യം? ലിങ്ക് റോഡ് നിങ്ങൾക്ക് എന്ത് കാര്യം? ഞാൻ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാ ഞാൻ പറഞ്ഞുതരാം അങ്ങോട്ട്.
പിന്നെ എന്തുവാ പറഞ്ഞു തരുന്നേ?
ലിങ്ക് റോഡ് കൊല്ലം ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ പ്രോജക്റ്റാണ്, തുടക്കമിട്ടത് അങ്ങനെയാണ്.
എന്തോ പ്രോജക്റ്റ് ആരാ നടപ്പിലാക്കി?
ആ നിങ്ങൾക്ക് എന്തറിയാം?
ആരാ പ- പൈസ മുടക്കിയ?
വിഷയം വിഷയം അറിഞ്ഞുകൂടാത്തോണ്ട് ഞാൻ അതിന്റെ ചെയർമാനായിരുന്ന ആളാ.
ചുമ്മാ ആവശ്യമില്ലാത്ത കൊല്ലത്ത് വികസനം നടക്കുന്നില്ല എന്ന് പറയാതെ, ആവശ്യമില്ലാതെ പറയാതെ നിങ്ങൾ പറയും എല്ലാ പദ്ധതിയും നിങ്ങളാണ്.
ചുമ്മാ അറിഞ്ഞൂടാതെ പറയാതെ അറിഞ്ഞൂടാതെ പറയാതെ അറിഞ്ഞൂടാതെ പറയാതെ അറിഞ്ഞൂടാതെ പറയാതെ.